സതീശന്റെ ഒരു നിലമ്പൂർ വൈബ്സ് പുറത്തു വന്നിരിക്കുകയാണ്. ദൃശ്യം കണ്ടുകൊണ്ടിരുന്നപ്പോ പി ആർ പണിക്ക് വേണ്ടി സതീശൻ ബാക്കിയുള്ള നേതാക്കന്മാരെ എല്ലാം സെറ്റിട്ടിരുത്തി വിറ്റ് സ്വയം ഒരു നായകനാകുന്നത് എങ്ങനെയെന്ന് ആ ദൃശ്യം കൃത്യമായി തെളിയിക്കുന്നു. ക്യാമറകളെല്ലാം മസ്റ്റാണ്, ചായ കൂടിയല്ല പ്രശ്നം. ഒരു ചായക്കടയ്ക്കകത്ത് പോയിരുന്നു കൊണ്ട് ആ ചായക്കടയ്ക്കകത്തുള്ള ആംബിയൻസ് ഉപയോഗപ്പെടുത്തി സതീശനെ റീൽസ് ചെയ്യാൻ വേണ്ടി പതിനായിരങ്ങൾ മുടക്കുന്ന ഒരു കാലഘട്ടമാണ്. ഇഷ്ടംപോലെ പൈസയാണ്. ഒരു പ്രതിപക്ഷ നേതാവായിരിക്കുമ്പോൾ തിരിഞ്ഞാവരെ ഫോട്ടോഷൂട്ട് നടക്കുന്ന ഒരു കാലഘട്ടത്തിൽ സതീശൻ ചായക്കടയിൽ നിന്നുള്ള ആ വീഡിയോ എടുത്തതിന് ശേഷം പത്തറുപത് വയസ്സ് കഴിഞ്ഞു, അതവിടെ നിൽക്കട്ടെ, പത്തറുപത്തിനാല് വയസ്സ് കഴിഞ്ഞ് ഷഷ്ടി പൂർത്തി കഴിഞ്ഞ സതീശൻ അതിൽ ബീജമായിട്ടിട്ടിരിക്കുന്ന പാട്ടാണ് ഗംഭീരം.
வானுக்கும் எல்லை உண்டு நட்புக்கில்லையே.
Mustafa Mustafa don't worry Mustafa. അതായത് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം കറക്റ്റായിട്ട് ലീഗന്മാർക്ക് കൂടി മുസ്തഫ എന്നുള്ള പാട്ടൊക്കെ ഇട്ട് മനസ്സിലൊരു സംതൃപ്തിയും കുളിരും കൊടുക്കാനുള്ള സതീശന്റെ ആ വിദഗ്ധ ഇടപെടലുണ്ടല്ലോ, അതിൽ ലീഗിലെ കുഞ്ഞാപ്പ വീഴും, പക്ഷെ നാട്ടുകാർ വീഴില്ല. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്, സതീശൻ ഇപ്പോ ടോയ്ലറ്റിൽ കയറിയത് ഒഴിച്ചു നിർന്നാൽ ബാക്കിയുള്ളതെല്ലാം ക്യാമറ ഫോട്ടോഷൂട്ടും റീൽസുമാണ്.